Malappuram കാട്ടിങ്ങലിലെ സ്വർണ്ണക്കവർച്ചാ നാടകം പൊളിച്ച് പൊലീസ്. ആക്രമിക്കപ്പെട്ട യുവാവ് ആസൂത്രണം ചെയ്തതായിരുന്നു മോഷണ നാടകമെന്ന് പോലീസ് പറഞ്ഞു. ഇന്നലെയാണ് സ്വർണ്ണാഭരണ വിൽപ്പനക്കാരിയിൽ നിന്ന് രണ്ടംഗ സംഘം നൂറ്റി പതിനേഴ് പവൻ സ്വർണം തട്ടിയെടുത്തത്. Big drama.
ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഭവം. സ്വർണ്ണാഭരണങ്ങളുടെ മാതൃക ജ്വല്ലറികളിൽ കാണിക്കാൻ പോയതായിരുന്നു മലപ്പുറത്തെ ആഭരണ നിർമ്മാണ കടയിലെ ജീവനക്കാരനായ ശിവേഷും സുകുമാരനും. സ്കൂട്ടറിലായിരുന്നു ഇവരുടെ യാത്ര. ഇതിനിടയിൽ സുകുമാരൻ വെള്ളം വാങ്ങാനായി ഒരു കടയിലേക്ക് കയറുന്നു. ഈ തക്കത്തിൽ മറ്റൊരു ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം ശിവേഷിനെ ആക്രമിച്ച് സ്വർണവുമായി കടന്നുകളയുകയായിരുന്നു. മലപ്പുറത്തെ കടയുടമയുടെ പരാതിയിൽ അന്വേഷണം തുടങ്ങിയപ്പോൾ തന്നെ പോലീസിന് ദുരൂഹത തോന്നിയിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതികൾ പോലീസ് വലയിലായി.
ഒന്നാമത്തേത് ഇതിൻ്റെ കാരിയറായിട്ടുള്ള ഈ ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പോയിന്റിൽ ഇവർ തന്നെ സ്റ്റേജ് ചെയ്ത ഒരു മാറ്ററായിരുന്നു. സ്വർണം കൊണ്ടുവരുന്ന, ബൈക്കിൽ കൊണ്ടുവരുന്ന വ്യക്തി ഒരാൾ തന്നെയാണ് ഇതിൻ്റെ പ്രധാന സൂത്രധാരൻ. പിന്നെ അയാളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടുള്ള രണ്ട് പേരും കൂടിയുണ്ട്. ഏതാണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസിന് യഥാർത്ഥ പ്രതികളിലേക്ക് എത്തിച്ചേരാനായിട്ടുണ്ട്.
ശിവേഷാണ് കവർച്ചയുടെ മുഖ്യ സൂത്രധാരനെന്ന് പോലീസ് പറഞ്ഞു. പിടിയിലായ ബെൻസുവും ശിവേഷും സഹോദരങ്ങളാണ്. നഷ്ടപ്പെട്ട സ്വർണം ഇവരുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. റിപ്പോർട്ടർ, മലപ്പുറം.